ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ഔറംഗാബാദിലെ ellora കേവ്സിലുള്ള കൈലാസനാഥ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തെപ്പറ്റി നിങ്ങൾ കൂടുതൽ അറിയുന്നതിന് മുമ്പ് ഇതിന് പിന്നിലുള്ള ഒരു കഥ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. പണ്ടൊരിക്കൽ രാഷ്ട്രകൂട രാജാവായിരുന്ന കൃഷ്ണ ഒന്നാമന് ഒരു മഹാരോഗം പിടിപെട്ടു. കൊട്ടാര വൈദ്യന്മാർ എത്ര ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന്റെ രോഗം ഭേദമാക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തിന്റെ രാജ്ഞി തികഞ്ഞ ഒരു ശിവഭക്തയായിരുന്നു. എലപുര എന്ന സ്ഥലത്തെ ഒരു ശിവലിംഗത്തെയായിരുന്നു അവർ ആരാധിച്ചിരുന്നത്. തന്റെ ഭർത്താവിന്റെ രോഗത്തെപ്പറ്റി എന്നും അവർ ശിവനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ശരിക്കും അതൊരു പ്രാർത്ഥന മാത്രമായിരുന്നില്ല, ഒരുതരം പ്രതിജ്ഞ കൂടിയായിരുന്നു. തന്റെ ഭർത്താവിന്റെ രോഗം പൂർണ്ണമായി മാറ്റുകയാണെങ്കിൽ അന്ന് ഈ ലോകത്തുള്ളതിനേക്കാൾ വലിയൊരു ശിവക്ഷേത്രം ഇവിടെ പണിതുകൊള്ളാമെന്നും ആ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന്റെ പണി പൂർത്തിയാകുന്നതുവരെ താൻ ജലപാനമില്ലാതെ ഉപവാസം എടുത്തുകൊള്ളാമെന്നും രാജ്ഞി പ്രാർത്ഥിച്ചു. അത്ഭുതമെന്നോണം രാജാവിന്റെ അസുഖം പെട്ടെന്ന് ഭേദമായി. തന്റെ പ്രിയ പത്നിയുടെ പ്രതിജ്ഞ നിറവേറ്റാൻ രാജാവ് തീരുമാനിച്ചു. വലിയൊരു ശിവക്ഷേത്രം പണിയുന്നതിന് വേണ്ടിയുള്ള ശില്പികൾക്കായുള്ള അന്വേഷണം രാജാവ് ആരംഭിച്ചു. എന്നാൽ രാജാവ് കണ്ടെത്തിയ ശില്പികളെല്ലാം പറഞ്ഞത് ഒരേ കാര്യമായിരുന്നു. തങ്ങൾ എത്ര വലിയ ക്ഷേത്രം വേണമെങ്കിലും നിർമ്മിച്ചു തരാം, പക്ഷേ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന്റെ പണി പൂർത്തിയാകാൻ ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ വേണ്ടിവരും. അത്രയും കാലം രാജ്ഞി ഉപവാസം എടുത്തു കഴിഞ്ഞാൽ അത് രാജ്ഞിയുടെ മരണത്തിലേക്ക് കലാശിക്കൂ എന്നാണ് ശില്പികൾ പറഞ്ഞത്. ഇത് കേട്ട രാജാവ് വളരെ വിഷമത്തിലായി. ആ ഒരു വിഷമത്തിൽ നിന്നും രാജാവിനെ രക്ഷിച്ചത് കൊക്കാസ എന്നൊരു ശില്പിയായിരുന്നു. രാജാവിന്റെ ആവശ്യം പോലെ വലിയൊരു ശിവക്ഷേത്രം താൻ ഇവിടെ പണിതു തരാമെന്നും എന്നാൽ സാധാരണ ഒരു ക്ഷേത്രം പണിയുന്നതിനേക്കാൾ വ്യത്യസ്തമായി മറ്റൊരു നിർമ്മാണ രീതിയാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നും കൊക്കാസ രാജാവിനെ അറിയിച്ചു. അതായത് വലിയൊരു മല മുകളിൽ നിന്ന് താഴേക്ക് തുരന്ന് ഒരു ക്ഷേത്രം നിർമ്മിക്കാനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നും അങ്ങനെ നിർമ്മിക്കുന്നതിലൂടെ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന്റെ പണിയായിരിക്കും ആദ്യം പൂർത്തിയാകുന്നതെന്നും അതിലൂടെ തന്നെ രാജ്ഞിയുടെ ഉപവാസം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നും കൊക്കാസ രാജാവിന് ഉറപ്പു നൽകി. അങ്ങനെ രാഷ്ട്രകൂട രാജാവായിരുന്ന കൃഷ്ണ ഒന്നാമന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കാണുന്ന കൈലാസനാഥ ക്ഷേത്രം പണിതതെന്നാണ് ഒരു കഥ. എന്നാൽ ഈ ക്ഷേത്രത്തിന് പിന്നിൽ പല നിഗൂഢ രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് നോക്കിയാലോ? Ellora എന്ന പ്രദേശം ഇന്ത്യൻ പുരാതന ലിഖിതങ്ങളിൽ വെറുളനി എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. വെറുളനി എന്ന വാക്ക് ഒരു മറാത്തി വാക്കാണ്. ആ വാക്കിന്റെ അർത്ഥം ഗ്രേറ്റ് കേവ്സ് എന്നാണ്. ഇന്നും ആ പ്രദേശത്തെ ചില ഗ്രാമീണർ എല്ലോറയെ വെറുൾ എന്ന പേരിലാണ് വിളിക്കുന്നത്. എലഗംഗ എന്ന നദിയുടെ തീരമായതുകൊണ്ടാകാം എലപുര എന്നും ഏലൂർ എന്നും പിന്നീട് Ellora എന്നും അറിയപ്പെട്ടത്. എല്ലോറയിൽ 34 ഗുഹകളാണുള്ളത്. അതിൽ 16-ാമത്തെ ഗുഹയായി കണക്കാക്കുന്നത് കൈലാസനാഥ ക്ഷേത്രത്തെയാണ്. ആദ്യത്തെ 12 ഗുഹകൾ ബുദ്ധമത വിഭാഗത്തിന്റെയും 17 മുതൽ 30 വരെയുള്ള ഗുഹകൾ ഹിന്ദുമത വിഭാഗത്തിന്റെയും അവസാനത്തെ 4 ഗുഹകൾ ജൈനമത വിഭാഗത്തിന്റെയുമാണ്. ഹിന്ദുമത ഗുഹകളിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ശിവന്റെ ശില്പങ്ങളാണ്. രാമായണത്തിലെ ചില സന്ദർഭങ്ങളും ശ്രീരാമന്റെയും രാവണന്റെയും ശില്പങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. 1983-ൽ യുനെസ്കോ ലോക സാംസ്കാരിക പൈതൃക പട്ടികയിലേക്ക് എല്ലോറയിലെ ഗുഹാക്ഷേത്രങ്ങൾ ചേർത്തിട്ടുണ്ട്.
എല്ലോറയിലെ ഗുഹാക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലാണ്. ലോകത്തുള്ള മറ്റേതൊരു മഹാത്ഭുതത്തെക്കാളും വിസ്മയകരമാണ് എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രം. അതിൻ്റെ ഈ കാണുന്ന ഒരു തൂണിൻ്റെ ഉയരം പോലും ഏകദേശം 100 അടിയിലേറെ വരും. ഒന്ന് ആലോചിച്ച് നോക്കൂ, അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ വലിപ്പം എത്രത്തോളമുണ്ടെന്ന്. സാധാരണ ഒരു നിർമ്മിതി ഉണ്ടാക്കുമ്പോൾ കല്ല് വെച്ച് കൂട്ടിയോജിപ്പിച്ച് താഴെ നിന്ന് മുകളിലേക്കാണ് നമ്മൾ പണിയുന്നത്. എന്നാൽ ഈ ക്ഷേത്രം പണിതിരിക്കുന്നത് ഒരു വലിയ മലയെ മുകളിൽ നിന്ന് താഴേക്ക് ചെത്തിയെടുത്താണ്. The largest monolithic sculpture in the world എന്നാണ് കൈലാസനാഥ ക്ഷേത്രത്തെ ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന് 1300 വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് 6-ാം നൂറ്റാണ്ട് മുതൽ 8-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിനിടയിലാണെന്നാണ് കരുതപ്പെടുന്നത്. 8-ാം നൂറ്റാണ്ടിലെ ഒരു രാഷ്ട്രകൂട രാജാവായിരുന്ന കൃഷ്ണ ഒന്നാമനാണ് ഈ കൈലാസനാഥ ക്ഷേത്രം നിർമ്മിച്ചതെന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. ചരിത്രരേഖകളിൽ കൃഷ്ണ ഒന്നാമൻ 8-ാം നൂറ്റാണ്ടിനിടയിൽ ഒരു വലിയ ക്ഷേത്രം പണിതിരുന്നതായി പറയപ്പെടുന്നു. അത് ഈ കൈലാസനാഥ ക്ഷേത്രമാണെന്നാണ് കരുതപ്പെടുന്നത്. സയന്റിസ്റ്റുകളും പുരാവസ്തു ഗവേഷകരും ഇന്നും ഒരു വലിയ ആശയക്കുഴപ്പത്തിലാണുള്ളത്. കാരണം അവരുടെ ഗവേഷണത്തിൽ അവർ കണ്ടുപിടിച്ചത് ഏകദേശം 4 ലക്ഷം ടൺ പാറ ഇവിടെ നിന്നും നീക്കം ചെയ്തിട്ടുണ്ട് എന്നാണ്. എന്നാൽ ഇത്രയും ടൺ പാറകൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യണമെങ്കിൽ ഒരുപാട് കാലങ്ങൾ വേണ്ടിവരും. എന്നാൽ ഈ ക്ഷേത്രം പണിയാൻ വെറും 18 വർഷങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. നമുക്ക് വെറുതെ ഒരു കണക്കുകൂട്ടൽ നടത്തി നോക്കിയാലോ? ഞാനിവിടെ കരുതുകയാണ് 18 വർഷങ്ങൾ ഓരോ വർഷത്തിലെ 365 ദിവസങ്ങളും ആളുകൾ 12 മണിക്കൂർ വീതം പണിയെടുക്കുകയാണ്. ഇതിലെ സൂക്ഷ്മമായ കൊത്തുപണികൾ ചെയ്യാനെടുത്ത സമയം എല്ലാം നമുക്ക് മാറ്റിവെക്കാം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ചുറ്റുമുള്ള പാറകൾ നീക്കം ചെയ്തത് മാത്രമാണ്. 18 വർഷങ്ങൾ കൊണ്ട് 4 ലക്ഷം ടൺ പാറ നീക്കം ചെയ്തു എന്ന് പറയുമ്പോൾ ഓരോ വർഷവും നീക്കം ചെയ്യേണ്ടത് 22,222 ടൺ പാറയാണ്. അതായത് ഓരോ ദിവസവും 60 ടൺ പാറ. അങ്ങനെ നോക്കുമ്പോൾ ഓരോ മണിക്കൂറിലും നീക്കം ചെയ്യേണ്ടത് 5 ടൺ പാറകൾ. ഇവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നിഗൂഢത ഒളിഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ മോസ്റ്റ് മോഡേൺ മെഷീനറികൾ വെച്ച് ശ്രമിച്ചാൽ പോലും ഒരു മണിക്കൂറിൽ 5 ടൺ പാറ ഒരു മലയിൽ നിന്ന് തുരന്നെടുക്കാൻ നമുക്ക് സാധിക്കത്തില്ല. അങ്ങനെയെങ്കിൽ 1300 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ആ മനുഷ്യർക്ക് ഇതെങ്ങനെയാണ് സാധിച്ചത്? ഒന്നുകിൽ ഇന്നത്തെ നമ്മളെക്കാൾ വലിയ സാങ്കേതിക വിദ്യകളിൽ അവർക്ക് അറിവുണ്ടായിരിക്കണം, അതല്ലെങ്കിൽ നമ്മളെക്കാൾ അറിവുള്ള ആരോ അവരെ സഹായിച്ചിരിക്കണം. അങ്ങനെ പറയാനും കാരണങ്ങളുണ്ട്. 1300 വർഷങ്ങൾക്ക് മുമ്പുള്ള പല നിർമ്മിതികളിൽ നിന്നും നമുക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. പാറ പൊട്ടിക്കാനും പാറ തുരക്കാനും അന്നത്തെ മനുഷ്യർ ഉപയോഗിച്ചത് ഉളിയും ചുറ്റികയും മാത്രമാണ്. വെറും ഉളിയും ചുറ്റികയും ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ദിവസം 5 ടൺ പാറ തുരന്നു മാറ്റുന്നത്?
18 വർഷം കൊണ്ട് പാറ തുരന്ന് മാറ്റൽ മാത്രമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ വിസ്മയിക്കുന്ന പല കൊത്തുപണികളും നടന്നിട്ടുണ്ട്. നമുക്കിന്നറിയാം, ഇന്നത്തെ കാലത്തെ ശില്പികൾ പോലും ചെറിയൊരു ശില്പം കൊത്തിയെടുക്കാൻ എത്ര ദിവസമാണ് എടുക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ വെറും 18 വർഷം കൊണ്ട് ഇങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിച്ചെടുക്കുക, അതിൽ അത്ഭുതപ്പെടുത്തുന്ന കൊത്തുപണികൾ ചെയ്തെടുക്കുക എന്നത് അമാനുഷികമായ കാര്യം തന്നെയാണ്. അതായത് ഇങ്ങനെയൊരു നിർമ്മിതിക്ക് പിന്നിൽ മനുഷ്യർ മാത്രമാകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന്. അതെങ്ങനെ സാധിക്കും? ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് മാത്രം ഇങ്ങനെയൊരു നിർമ്മിതിക്ക് പിന്നിൽ അമാനുഷികമായ എന്തോ ഒന്ന്, അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികളാണ് എന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും? എന്നാൽ അതിന് മറ്റു ചില തെളിവുകൾ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്ര നിർമ്മാണത്തിന് 1000 വർഷങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 1682 മുസ്ലിം ഭരണാധികാരിയായിരുന്ന Aurangzeb ഇന്ത്യയിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുന്നതിൻ്റെ ഭാഗമായി എല്ലോറയിലെ ഗുഹാക്ഷേത്രങ്ങളിലും വന്നെത്തിയിരുന്നു. ഈ ക്ഷേത്രം തകർക്കുന്നതിന് മാത്രമായി 1000 പടയാളികളെ കൊണ്ട് 3 വർഷത്തോളം നിരന്തരമായി ശ്രമിച്ചുവെങ്കിലും ഇന്ന് നമ്മൾ എല്ലോറയിൽ കാണുന്ന കേടുപാടുകളല്ലാതെ മറ്റൊന്നും അവർക്ക് അവിടെ ചെയ്യാൻ സാധിച്ചില്ല. ആനശില്പങ്ങളുടെ തുമ്പിക്കൈ വെട്ടിമുറിക്കാനും ഹിന്ദു ദൈവങ്ങളുടെ ശില്പങ്ങളുടെ കൈകൾ വെട്ടി തകർക്കാനും മാത്രമേ അവർക്കന്ന് സാധിച്ചിരുന്നുള്ളൂ. ഈ ക്ഷേത്രം തകർക്കാൻ കഴിയാതെ 3 വർഷങ്ങൾക്ക് ശേഷം Aurangzeb പിന്തിരിയുകയായിരുന്നു. ആ ആക്രമണത്തിന് ശേഷവും എല്ലോറയിലെ ഗുഹാക്ഷേത്രങ്ങളിലെ 90% ഇന്നും നിലനിൽക്കുന്നു. അങ്ങനെയെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, വെറും 500 വർഷം മുമ്പുള്ള മനുഷ്യന്റെ ആയുധങ്ങൾ ഉപയോഗിച്ച് നിരന്തരമായി 3 വർഷം ശ്രമിച്ചിട്ടും 1300 വർഷങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യൻ നിർമ്മിച്ച കൽശില്പങ്ങളെ തകർക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അന്നത്തെ ആ മനുഷ്യർ എന്തുപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാവും പാറയിൽ നിന്ന് ആ ശില്പങ്ങൾ കൊത്തിയെടുത്തിട്ടുണ്ടാകുക? ക്ഷേത്ര നിർമ്മാണത്തിനായി തുരന്നെടുത്തു എന്ന് കരുതപ്പെടുന്ന 4 ലക്ഷം ടൺ പാറകളുടെ ഒരവശിഷ്ടവും ആ ക്ഷേത്ര പരിസരത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. അത്രയും ടൺ പാറകൾ തുരന്നു മാറ്റുമ്പോൾ ഉറപ്പായും അതുപോലെ ഒരു മല ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടാവണം. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ 100 കിലോമീറ്റർ ചുറ്റളവിൽ ഗവേഷകന്മാരും ശാസ്ത്രജ്ഞന്മാരും പരിശോധിച്ചിട്ടും അങ്ങനെ ഒരു പാറയുടെ ഒരവശിഷ്ടവും ഇന്ന് വരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ ആ തുരന്നെടുത്ത പാറകൾ എങ്ങോട്ടാണ് അപ്രത്യക്ഷമായത്? ക്ഷേത്ര നിർമ്മാണത്തിന് പിന്നിൽ അന്യഗ്രഹ ജീവികളും അവരുടെ ആധുനിക സാങ്കേതിക വിദ്യകളുമാണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് പറയാൻ മറ്റൊരു തിയറി കൂടിയുണ്ട്. ഇത്രയും ഡീറ്റെയിലായി കൊത്തുപണികൾ നടത്താനും ചുരുങ്ങിയ കാലം കൊണ്ട് പാറ തുരന്ന് ഇതുപോലെയൊരു ക്ഷേത്രം നിർമ്മിക്കാനും അവർ അന്ന് ഉപയോഗിച്ചിരിക്കാൻ സാധ്യത ഇന്നത്തെ ലേസർ പോലെയുള്ള സാങ്കേതിക വിദ്യ ആയിരിക്കാം. അങ്ങനെയെങ്കിൽ ആ പാറ കഷ്ണങ്ങൾ പൊടിയായി പോകാനും സാധ്യതയുണ്ട്. എല്ലോറയിലെ 34 ഗുഹാക്ഷേത്രങ്ങളുണ്ടെങ്കിലും അതിൽ കൈലാസനാഥ ക്ഷേത്രം മാത്രമാണ് ആകാശ കാഴ്ചയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. ഗൂഗിൾ മാപ്പിലൂടെ നോക്കിയാൽ പോലും നമുക്ക് ഈ ക്ഷേത്രം കാണാൻ സാധിക്കും.
അങ്ങനെ ഈ ക്ഷേത്രം നോക്കുമ്പോൾ കൈലാസനാഥ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന്റെ മുകളിലായി ഒരു എക്സ് ചിഹ്നം നമുക്ക് കാണാൻ സാധിക്കും. അത് ശരിക്കും നാല് വശത്തേക്കായി നിൽക്കുന്ന നാല് സിംഹങ്ങളാണ്. എന്നാൽ ദൂരെ നിന്ന് കാണുമ്പോൾ അതിനെ എക്സ് എന്ന ആകൃതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിനെയും പലരും ഒരുപാട് ദുരൂഹതയോടെയാണ് കാണുന്നത്. ചിലർ വിശ്വസിക്കുന്നത് ഇത് ഈ ലോകത്തിൽ അമാനുഷികമായി പല നിർമ്മിതിക്കും പിന്നിലുണ്ടെന്ന് വിശ്വസിക്കുന്ന അന്യഗ്രഹ ജീവികൾക്ക് ആകാശത്ത് നിന്ന് പെട്ടെന്ന് മനസ്സിലാക്കാനാണ് ഈ എക്സ് മാർക്കിംഗ് എന്നാണ്. കുറഞ്ഞ സമയം കൊണ്ട് അത്ഭുതകരമായ ഒരു നിർമ്മിതി, പുറന്തള്ളപ്പെട്ട 4 ലക്ഷം ടൺ പാറകളുടെ അഭാവം, അപരിചിതമായ സാങ്കേതിക വിദ്യ, ആകാശത്ത് നിന്ന് കാണാൻ സാധിക്കുന്ന ഒരു എക്സ് ചിഹ്നവും, ഇത്രയും കാര്യങ്ങളാണ് എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രം നിർമ്മിക്കാൻ മനുഷ്യനെ സഹായിച്ചത് അന്യഗ്രഹ ജീവികളാണ് എന്ന കാര്യം കൂടുതലായി ബലപ്പെടുത്തുന്നത്. ഈ വീഡിയോ അവസാനിക്കുമ്പോൾ എനിക്ക് നിങ്ങളോടായി മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കാനുള്ളത്. ഒന്ന്, പ്രാചീന മനുഷ്യന് ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇതുപോലെ ഒരു നിർമ്മിതി സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? രണ്ട്, എന്തുകൊണ്ടാണ് Aurangzeb ഇന്ത്യയിലെ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കാൻ ശ്രമിച്ചത്? മൂന്ന്, എന്തുകൊണ്ടാണ് ഔറംഗസേബിനും പടയാളികൾക്കും 3 വർഷമെടുത്തിട്ടും ഈ ഒരു ക്ഷേത്രം മാത്രം തകർക്കാൻ കഴിയാതിരുന്നത്? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായവും അവസാനം ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള നിങ്ങളുടെ ഉത്തരവും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിശേഷവുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.